നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പദമൊഴിഞ്ഞ പി.എസ്. പ്രശാന്തിന് ഇനി എന്ത് സംഭവിക്കും? ശബരിമല സ്വർണ്ണപ്പാളി കേസിൽ ദേവസ്വം ബോർഡിനെതിരെ ഹൈക്കോടതി ഗുരുതരമായ പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഇതിനു മുൻപ് പി.എസ്. പ്രശാന്തിന്റെ കാലാവധി നീട്ടി നൽകാൻ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിരുന്നു. ഒരു വർഷത്തേക്ക് കൂടി കാലാവധി നീട്ടി നൽകാനായിരുന്നു തീരുമാനം. എന്നാൽ സ്വർണ്ണപ്പാളി കേസിൽ ഹൈക്കോടതിയുടെ ഗുരുതരമായ പരാമർശങ്ങളും കേസിലെ അന്വേഷണം നിലവിലെ ബോർഡിലേക്കും നീങ്ങുന്നതും കണ്ടതോടെയാണ് CPM തീരുമാനം മാറ്റിയത്. ഇതോടെ പ്രശാന്ത് ദേവസ്വം ബോർഡിൽ നിന്നും പുറത്തായി. ആഗോള അയ്യപ്പ സംഗമം നടത്താൻ പോയതാണ് വിനയായതെന്നാണ് പ്രശാന്ത് അനുകൂലികൾ പറയുന്നത്. ഇതിനൊപ്പം മുഷ്ടി ചുരുട്ടി ശരണം വിളിക്കുകയും ചെയ്തു. ഇതിനൊപ്പം ഹൈക്കോടതിയെ മുനവച്ച് വിമർശിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാം പ്രതികൂലമായി. ഹൈക്കോടതിയിൽ നിന്നും പ്രശാന്തിന്റെ ഭരണസമിതിക്കും രൂക്ഷ വിമർശനം കേൾക്കേണ്ടി വന്നു. ഈ സാഹചര്യത്തിൽ പ്രശാന്തിനെതിരെയും SIT അന്വേഷണമുണ്ട്. പ്രശാന്തും അറസ്റ്റിലാകാനാണ് സാധ്യത. NSSനെ സർക്കാരുമായി അടുപ്പിക്കുന്ന പാലമായി മാറ്റാനായിരുന്നു പ്രശാന്ത് ആഗ്രഹിച്ചത്. പെരുന്നാക്കരയോഗം വൈസ് പ്രസിഡന്റായ മുരാരി ബാബുവിനെ ശബരിമലയിൽ എക്സിക്യൂട്ടീവ് ഓഫീസറാക്കിയത് ഇതിനു വേണ്ടിയാണ്. NSS general secretary G Sukumaran നായരുമായി നേരിട്ട് ബന്ധമുള്ള മുരാരി ബാബുവിലൂടെ ഓപ്പറേഷൻ വിജയിക്കുകയും ചെയ്തു. ആഗോള അയ്യപ്പ സംഗമത്തിന് NSS പിന്തുണയും നൽകി. ഇതിനിടെ ഉണ്ടായ വിവാദവും കേസുമെല്ലാമാണ് സ്വർണ്ണപ്പാളി കേസിനെ ശ്രദ്ധേയമാക്കിയത്. അതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് പ്രശാന്തിന്റെ അനുയായികളും തിരിച്ചറിയുന്നുണ്ട്. കെ ജയകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വരുന്നതിൽ അഭിമാനമേയുള്ളൂവെന്ന് പി.എസ്. പ്രശാന്ത് പറയുന്നു. പുതിയ ദേവസ്വം പ്രസിഡന്റ് നിയമനം തനിക്ക് അഭിമാനം പകരുന്നതെന്ന് പറഞ്ഞ അദ്ദേഹം ഈ ഭരണസമിതി പ്രവർത്തിച്ചത് സുതാര്യമായാണെന്നും ചൂണ്ടിക്കാട്ടി. അദ്ദേഹത്തെ പോലെ പരിണത പ്രജ്ഞനായ അനുഭവ പാരമ്പര്യമുള്ള പാണ്ഡിത്യമുള്ള ഒരാൾ ഈ പദവിയിലേക്ക് വരുന്നത് ശബരിമലയുമായി ബന്ധപ്പെട്ടായാലും ദേവസ്വം ബോർഡിന്റെ മറ്റു ക്ഷേത്രങ്ങളെ സംബന്ധിച്ചായാലും കൂടുതൽ ഊർജമായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, ശബരിമലയിലെ വികസനത്തിൽ സർക്കാർ വലിയ മുന്നൊരുക്കം നടത്തി മുന്നോട്ട് പോവുകയാണ്. ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചു. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയവരിലൊരാളാണ് ജയകുമാർ സാർ. സ്വാഭാവികമായും അദ്ദേഹത്തെ പോലെ ഒരാൾ ശബരിമലയുടെ തലപ്പത്തേക്ക് വരുമ്പോൾ അതിലൂടെ വലിയൊരു കാഴ്ചപ്പാടാണ് സർക്കാർ കൊണ്ടുവരുന്നത്. മാസ്റ്റർ പ്ലാനിന് കൂടുതൽ ഊർജം പകരുവാനും മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട കൂടുതൽ ചർച്ചകൾ നടക്കാനും കൂടുതൽ വികസനം നടത്താനും ഇത് സഹായമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലെന്ന് പ്രശാന്ത് പറയുന്നുണ്ട്. പദവിയിൽ നിന്ന് നീക്കിയതിന് വിഷമമില്ലെന്നാണ് പ്രശാന്ത് പറയുന്നത്. വിഷമം എന്തിനാണ്? 2 വർഷം കാലാവധി പൂർത്തിയായിട്ടല്ലേ ഇറങ്ങുന്നത്, എന്തിനാണ് വിഷമം എന്ന് അദ്ദേഹം ചോദിച്ചു. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കാലാവധി 2 വർഷമാണ്. അത് നീട്ടി നൽകാൻ തീരുമാനിച്ചിരുന്നില്ല. നീട്ടി നൽകാൻ തീരുമാനിച്ചു എന്ന വാർത്തകൾ തെറ്റാണ്. തന്റെ മാറ്റം സ്വാഭാവികമെന്നും പി.എസ്. പ്രശാന്ത് പറഞ്ഞു. സംതൃപ്തിയോടെയാണ് പടിയിറങ്ങുന്നതെന്നും പ്രശാന്ത് പറഞ്ഞു. കാലാവധി നീട്ടും എന്ന് പ്രചരിപ്പിച്ചത് മാധ്യമങ്ങളാണെന്നും അത്തരം വാർത്തകൾ തന്നിൽ അർപ്പിച്ച വിശ്വാസമായിട്ടാണ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇനി പ്രശാന്തിന് എന്ത് എന്നതാണ് ഉയർന്ന ചോദ്യം.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ രൂക്ഷമായി വിമർശിച്ച ഹൈക്കോടതി ദേവസ്വം മാനുവലിനെയും ഹൈക്കോടതി ഉത്തരവിനെയും നഗ്നമായ ലംഘനം ശബരിമലയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ നടന്നുവെന്ന് നിരീക്ഷിച്ചിരുന്നു. ഇത് പ്രശാന്തിന് തിരിച്ചടിയാണെന്നതാണ് വസ്തുത. ആരെല്ലാം സ്വർണ്ണക്കൊള്ളയുടെ ഭാഗമായോ അവരിലേക്കെല്ലാം അന്വേഷണം എത്തണമെന്നും ഹൈക്കോടതി പറഞ്ഞിരുന്നു. 2018 മുതലുള്ള ഇടപാടുകൾ അന്വേഷിക്കണം. ദേവന്റെ സ്വത്ത് സംരക്ഷിക്കുകയാണ് ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യം. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്ന് പരിശോധിക്കണമെന്നും SITയോട് ഹൈക്കോടതി പറഞ്ഞു. ദേവസ്വം ബോർഡിന്റെ രേഖകൾ കൃത്യമല്ലാത്തത് ഗുരുതരമെന്ന് ചൂണ്ടിക്കാട്ടിയ ഹൈക്കോടതി ദേവസ്വം മിനിറ്റ്സിൽ ക്രമക്കേടുണ്ടെന്നും വ്യക്തമാക്കി. 2025-ൽ സ്വർണ്ണപ്പാളി കൈമാറിയത് മിനിറ്റ്സിൽ ഇല്ല. പോറ്റിക്ക് ഉദ്യോഗസ്ഥർ അമിത സ്വാതന്ത്ര്യം നൽകിയെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അഴിമതിയുണ്ടോ എന്ന് SIT പരിശോധിക്കണം. എന്തുമാത്രം സ്വർണം നഷ്ടപ്പെട്ടു എന്ന് കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനായി വിവിധ ഇടങ്ങളിൽ നിന്ന് സ്വർണ്ണ സാമ്പിൾ ശേഖരിക്കാമെന്നാണ് ഹൈക്കോടതി പരാമർശം. ഇത് പ്രശാന്തിന്റെ പ്രതീക്ഷകൾക്ക് ഏറ്റ തിരിച്ചടിയാണ്. ശ്രീകോവിലിൽ പുതിയ വാതിൽ വച്ചതിലും അന്വേഷണം നടത്താൻ SITക്ക് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ശ്രീകോവിലിൽ പുതിയ വാതിൽ വെച്ചതിലും പോറ്റിയെ മുൻനിർത്തി വൻ തട്ടിപ്പ് നടത്തുന്നതായി സംശയിക്കുന്നു. ചെന്നൈയിൽ എന്താണ് നടന്നത് എന്ന് കൃത്യമായി അറിയണം. പോറ്റിക്ക് ഉദ്യോഗസ്ഥർ അമിത സ്വാതന്ത്ര്യം നൽകി. പോറ്റി നടത്തിയ പല ഇടപാടുകളിലും ദേവസ്വം ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തുവെന്നും പറഞ്ഞ കോടതി ദേവസ്വം ബോർഡിനെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തിരുന്നു. ദ്വാരപാലക ശില്പങ്ങളുടെയും വാതിലിന്റെയും പകർപ്പ് സൃഷ്ടിക്കാൻ അധികൃതർ പോറ്റിക്ക് അനുമതി നൽകി. ഇത് നിയമവിരുദ്ധമായ അനുമതിയെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ബുക്ക് പിടിച്ചെടുക്കുന്നതും ഹൈക്കോടതി നിർദ്ദേശം നൽകിയ ഘട്ടമുണ്ട്. അതിനുശേഷം പ്രശാന്തിന്റെ ദേവസ്വം ബോർഡ് മിനിറ്റ്സ് നൽകിയിട്ടില്ല. പിന്നീട് SIT പിടിച്ചെടുക്കുകയായിരുന്നു. ശബരിമലയിൽ 2024-ൽ സ്വർണ്ണപ്പാളികൾക്ക് കേടുവന്നതിലും ഹൈക്കോടതി സംശയം പ്രകടിപ്പിച്ചു. 2019-ലെ തട്ടിപ്പിന്റെ ബാക്കിയാണോ 2025-ലെ ശ്രമമെന്ന് അന്വേഷിക്കണമെന്ന് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ പറയുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശില്പപാളികളും താങ്ങുപീഠവും കൈമാറാൻ തിരുവാഭരണ കമ്മീഷണർ നിലപാടെടുത്തു. നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇതിനായി നിർദ്ദേശം നൽകിയതായി തിരുവാഭരണ കമ്മീഷണറുടെ പരാമർശമുണ്ട്. സ്വർണ്ണക്കൊള്ളയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ബോർഡ് നേതൃത്വത്തിന് ഒഴിഞ്ഞു മാറാനാവില്ലെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. സ്വർണ്ണക്കൊള്ളയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും ദേവസ്വം കമ്മീഷണറുടെയും നടപടികൾ സംശയകരമെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായി 2019-ലെ ബോർഡ് പ്രസിഡന്റ് നിലപാടെടുത്തത് നിസ്സാരമായി കാണാനാവില്ല എന്നാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കിയത്. ഈ നിരീക്ഷണങ്ങൾ പ്രശാന്തിനും എതിരാണ്. 40 കൊല്ലം വാറന്റി ഉണ്ടെന്ന് പറഞ്ഞിട്ടും 2024-ൽ ഗോൾഡ് പ്ലേറ്റിംഗിൽ പ്രശ്നങ്ങളുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ 2019-ലെ ക്രമക്കേട് ഉറച്ചു വെക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കാം 2025-ൽ ഇതേ ശില്പങ്ങൾ രഹസ്യമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ ഏൽപ്പിക്കാൻ ദേവസ്വം ബോർഡ് അധികൃതർ തീരുമാനിച്ചതിന് പിന്നിൽ. നടപടിക്രമങ്ങൾ പരിശോധിക്കുമ്പോൾ ഇതിനുള്ള ചെറിയ സാധ്യതകൾ കാണാമെന്നാണ് കോടതി അഭിപ്രായപ്പെട്ടിരുന്നത്.
2025-ൽ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശുന്നതിൽ സ്മാർട്ട് ക്രിയേഷൻസിന് വൈദഗ്ധ്യമില്ലെന്നും അതിനാൽ പരമ്പരാഗത രീതിയിൽ ചെയ്യാമെന്നും നിലപാടെടുത്ത ദേവസ്വം കമ്മീഷണർ 8 ദിവസത്തിനു ശേഷം നിലപാട് മാറ്റിയ കാര്യവും കോടതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വർണം പൂശുന്ന ജോലികൾ വേഗത്തിലാക്കണമെന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ നിർദ്ദേശം ചൂണ്ടിക്കാട്ടി പിന്നീട് ദേവസ്വം കമ്മീഷണർ കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ദ്വാരപാലക ശില്പങ്ങളും താങ്ങുപീഠവും പോറ്റി ഏൽപ്പിക്കുകയും ചെയ്തു. സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന മറ്റൊരു കൂട്ടം ദ്വാരപാലക ശില്പങ്ങൾ വിട്ടു നൽകിയാൽ അതിലെ സ്വർണം ഉപയോഗിക്കുന്നത് വഴി ചെലവ് കുറയ്ക്കാമെന്ന് 2024 സെപ്റ്റംബറിൽ ബോർഡിനെ അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ സംശയലേശമന്യേ വെളിപ്പെടുത്തുന്നത് 2019-ലെ സ്വർണ്ണ തട്ടിപ്പ് മറച്ചുവെക്കാനായി സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി രഹസ്യമായി ഏൽപ്പിക്കാൻ ദേവസ്വം അധികൃതർ ശ്രമിച്ചു എന്ന് തന്നെയാണ്. കോടതി ഉത്തരവുണ്ടായിട്ടും സ്പെഷ്യൽ കമ്മീഷണറിൽ നിന്ന് ഉത്തരവ് തേടാത്തത് എന്തുകൊണ്ടാണ് എന്ന് ഇത് വിശദീകരിക്കുന്നുണ്ട്. ഇതും പ്രശാന്തിന് വെല്ലുവിളിയാണ്.